ആറ്റിങ്ങൽ നഗരസഭ വീണ്ടും പുരസ്കാര നിറവിൽ. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 7 അവാർഡുകളാണ് ആറ്റിങ്ങൽ നഗരസഭ കരസ്ഥമാക്കിയത്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം thiruvananthapuram പഞ്ചായത്ത് അസോസിയേഷൻ ഹാളിൽ നിറഞ്ഞ സദസ്സിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ തലസ്ഥാന ജില്ലയെ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചു. ഇതിനോടനുബന്ധിച്ച് നടന്ന പുരസ്കാര പ്രഖ്യാപനങ്ങളിൽ 7 അവാർഡുകൾ നേടിയാണ് ആറ്റിങ്ങൽ നഗരസഭ ഒന്നാമതായത്. ഏറ്റവും മികച്ച നഗരസഭ, മികച്ച ടൗൺ, മികച്ച ഹരിതകർമ്മസേന, വാതിൽപ്പടി സേവനം, ഹരിത വിദ്യാലയങ്ങൾ, ഹരിത സ്ഥാപനങ്ങൾ, മികച്ച NSS എന്നിവയ്ക്കാണ് പുരസ്കാരങ്ങൾ ലഭിച്ചത്. നഗരസഭാ chairperson, vice chairman, health standing committee chairperson, secretary, clean city manager, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ ചേർന്ന് അവാർഡുകൾ ഏറ്റുവാങ്ങി. നഗരത്തിന്റെ ശുദ്ധിയും വിശുദ്ധിയും കാത്തുസൂക്ഷിക്കുന്നതിൽ നഗരവാസികൾ കാണിച്ച മികവിനുള്ള അംഗീകാരമാണ് ഈ പുരസ്കാരമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി പറഞ്ഞു.
സംസ്ഥാന സർക്കാരിൻ്റെ മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതിയുടെ പ്രവർത്തനത്തിന്റെ ഫലമായി ഉണ്ടായ അവാർഡ് പ്രഖ്യാപനം ഇന്നലെയാണ് നടന്നത്. ജില്ലാതല പ്രഖ്യാപനത്തിൽ ആറ്റിങ്ങൽ നഗരസഭയാണ് ഏറ്റവും മികച്ച നഗരസഭയായി തിരഞ്ഞെടുത്തത്. 7 അവാർഡുകളാണ് അതിനോടൊപ്പം തന്നെ നമുക്ക് കിട്ടിയത്. ഏറ്റവും മികച്ച ടൗൺ ആറ്റിങ്ങലിനാണ് ആ പുരസ്കാരവും ലഭ്യമായത്. ഏറ്റവും നല്ല മികച്ച വാതിൽപ്പടി സേവനം ചെയ്യുന്ന നഗരസഭയും ആറ്റിങ്ങലാണ്. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഹരിത വിദ്യാലയങ്ങളുള്ള പട്ടണമായും ആറ്റിങ്ങലിനെ തിരഞ്ഞെടുത്തു. ഏറ്റവും നല്ല ഹരിത സ്ഥാപനങ്ങൾ ഉള്ള പട്ടണമായും ആറ്റിങ്ങലിനെ തിരഞ്ഞെടുത്തു. നമ്മുടെ ഗേൾസ് ഹൈ സ്കൂളിലെ NSS യൂണിറ്റാണ് ഏറ്റവും നല്ല NSSൻ്റെ യൂണിറ്റായി തിരഞ്ഞെടുത്തത്. ഇങ്ങനെ 7 പുരസ്കാരങ്ങളാണ് ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് ലഭ്യമായത്. ഇത് പുരസ്കാരങ്ങൾ ലഭ്യമാകുന്നതോടൊപ്പം നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ഏറുകയാണ്. നമ്മുടെ പൊതുജനങ്ങൾ അവരുടെ മാലിന്യ സംസ്കരണത്തിന് സ്വീകരിച്ച ഏറ്റവും നല്ല മാർഗങ്ങൾ ആണ് നമുക്ക് ഈ അവാർഡിനായിട്ട് ഉള്ള ഈ അവാർഡ് ലഭ്യമാകാൻ കാരണമായിട്ടുള്ളത്. വാതിൽപ്പടി സേവനം നന്നായി ചെയ്യാൻ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളും അതുപോലെ തന്നെ ഈ നമ്മുടെ നഗരം ശുചിയാക്കുന്ന വളരെ ഏറ്റവും വലിയ ദൗത്യം നമ്മുടെ ശുചീകരണ തൊഴിലാളികളും നമ്മുടെ നഗരസഭയുടെ എല്ലാ ജീവനക്കാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും എല്ലാം അവരവരുടെ വാർഡ് ഒരു ശുചിത്വമുള്ള വാർഡായി പ്രഖ്യാപിക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പുരസ്കാരം ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് ലഭ്യമായത്. ഇത് നമ്മുടെ ആറ്റിങ്ങൽ പട്ടണത്തിലെ ജനങ്ങൾക്കായി സമർപ്പിക്കുകയാണ് ഈ അവസരത്തിൽ.
ഈ പദവികൾ നിലനിർത്തുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും ഒരുമിച്ച് മുന്നേറുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അറിയിച്ചു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.